നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. എല്ലാവരും AYODHYAയിലെ രാംലല്ല വിഗ്രഹത്തിന്റെ പ്രാണപ്രതിഷ്ഠ കഴിഞ്ഞതിന് ശേഷം അങ്ങോട്ടേക്ക് പോകാനുള്ള തിക്കിലും തിരക്കിലുമാണ്. അതിനിടയിൽ കേരളത്തിലുള്ളവർക്ക് മറ്റൊരു ശുഭവാർത്തയാണ്. അന്ന് പ്രാണപ്രതിഷ്ഠയുടെ അന്ന് തന്നെ കേരളത്തിൽ നിന്ന് ട്രെയിൻ ഉണ്ടാകുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. ഇപ്പോൾ ആ കാര്യത്തിൽ ഒരു ഉത്തരവും ഇറങ്ങിയിരിക്കുകയാണ്. കേരളത്തിൽ നിന്ന് 24 ആസ്ഥ സ്പെഷ്യൽ ട്രെയിനുകൾ AYODHYAയിലേക്ക് സർവീസ് നടത്തുമെന്ന് ഉറപ്പിച്ചിരിക്കുകയാണ് കേന്ദ്ര റെയിൽവേ. നാഗർകോവിൽ, തിരുവനന്തപുരം, പാലക്കാട് എന്നിവിടങ്ങളിൽ നിന്നാണ് സർവീസ്. ജനുവരി 30-നാണ് ആദ്യ സർവീസ് ആരംഭിക്കുന്നത്. ഫെബ്രുവരി, മാർച്ച് മാസങ്ങളിലായാണ് ട്രെയിനുകൾ. 3300 രൂപയാണ് ടിക്കറ്റ് നിരക്ക്. ഫെബ്രുവരി 2, 9, 14, 19, 24, 29 തീയതികളിൽ പാലക്കാട് നിന്ന് AYODHYAയിലേക്ക് ട്രെയിൻ സർവീസ് ഉണ്ടാകും. കോയമ്പത്തൂർ, തിരുപ്പൂർ, ഈറോഡ്, സേലം, ജോലാർപേട്ട, ഗോമതി നഗർ എന്നീ സ്റ്റേഷനുകളിലും സ്റ്റോപ്പ് ഉണ്ടാകും. ഫെബ്രുവരി 3, 8, 13, 18, 23, 28, മാർച്ച് 4 എന്നീ തീയതികളിൽ AYODHYAയിൽ നിന്ന് തിരികെ ട്രെയിൻ സർവീസ് ഉണ്ടാകും. യാത്ര ചെയ്യുന്നവരുടെ പേര് വിവരങ്ങൾ ട്രെയിൻ കടന്നു പോകുന്ന സ്റ്റേഷനുകളിലെ ഉന്നത റെയിൽവേ സുരക്ഷാ ഉദ്യോഗസ്ഥർക്ക് മുൻകൂട്ടി ലഭ്യമാകും. IRCTC വഴിയാണ് ട്രെയിൻ ടിക്കറ്റ് ബുക്കിംഗ്. ഓരോ ദിവസവും 10,000 യാത്രക്കാർ ട്രെയിൻ മാർഗം AYODHYAയിൽ എത്തുമെന്നാണ് ഇപ്പോഴുള്ള റെയിൽവേയുടെ കണക്കുകൂട്ടൽ. ഏതായാലും BJP സംസ്ഥാന നേതൃത്വം റെയിൽവേ മന്ത്രിയോട് അഭ്യർത്ഥിച്ചതിനെ തുടർന്നാണ് ആസ്ഥ ട്രെയിനുകളുടെ എണ്ണം 24ആയി ഉയർത്തിയത്. രാജ്യമാകെ 66 ആസ്ഥ ട്രെയിനുകളാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. AYODHYA ദർശനത്തിന് ആഗ്രഹിക്കുന്ന എല്ലാവരെയും ഈ മാസങ്ങളിൽ തന്നെ AYODHYAയിൽ എത്തിക്കുക എന്ന നിർദ്ദേശമാണ് BJP ദേശീയ നേതൃത്വം നൽകിയിട്ടുള്ളത്. ട്രെയിനുകളിൽ AYODHYAയിൽ എത്തുന്നവർക്ക് താമസം BJP ഒരുക്കുമെന്നാണ് സംസ്ഥാന നേതൃത്വം അറിയിച്ചിട്ടുള്ളത്. ട്രെയിൻ സമയം 2 ദിവസത്തിനുള്ളിൽ റെയിൽവേ അറിയിക്കും. യാത്ര ചെയ്യുന്നവരുടെ പേര് വിവരങ്ങളെല്ലാം തന്നെ കൃത്യമായി രേഖപ്പെടുത്തുമെന്നും ഉന്നത റെയിൽവേ സുരക്ഷാ ഉദ്യോഗസ്ഥർക്ക് ഈ ഒരു ലിസ്റ്റൊക്കെ മുൻകൂട്ടി ലഭിക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്. വരും വർഷങ്ങളിലും ഭക്തരുടെ വൻ തിരക്കാവും അനുഭവപ്പെടുക. മാത്രമല്ല, ഇത്തവണ BJP സർക്കാർ റെയിൽവേക്ക് ഒരുപാട് വലിയ രീതിയിൽ തന്നെ പദ്ധതികൾ തയ്യാറാക്കിയിട്ടുണ്ട്. വലിയ രീതിയിൽ തന്നെ തുകകൾ അതിനുവേണ്ടി ചെലവഴിക്കുന്നുണ്ട്. ഇപ്പോൾ AYODHYA പ്രാണപ്രതിഷ്ഠ കഴിഞ്ഞതോടുകൂടി തന്നെ ഒരുപാട് ആളുകൾ അങ്ങോട്ടേക്ക് എത്തും എന്ന് തന്നെ മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് ഇത്തരത്തിൽ ട്രെയിൻ സർവീസുകൾ അനുവദിക്കുന്നത്. അത്രയേറെ രാജ്യം AYODHYAയിലെ രാംലല്ലയെ നെഞ്ചിലേറ്റിക്കഴിഞ്ഞു. കഴിഞ്ഞ ദിവസവും മറ്റൊരു റിപ്പോർട്ടും കൂടെ പുറത്തു വന്നിരുന്നു. AYODHYA ഇന്ത്യയുടെ വികസന ഭൂപടത്തെ പാടെ മാറ്റിമറിക്കുമെന്നാണ് US report. പ്രതിവർഷം 5 കോടി ഭക്തർ AYODHYAയിലെത്തുമെന്നാണ് അമേരിക്കൻ കമ്പനിയായ ജെഫ്രീസ് പുറത്തുവിട്ട റിപ്പോർട്ട്. AYODHYAയുടെ വികസനവും ഭാവിയും സംബന്ധിച്ചുള്ളതാണ് പഠന റിപ്പോർട്ട്. AYODHYAയിൽ നടക്കുന്ന സമഗ്ര വികസന പ്രവർത്തനങ്ങളാണ് ഇത്രയേറെ ഭക്തർ ഇവിടെ എത്തുന്നതിന് കാരണമെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഏകദേശം 85,000 കോടി രൂപയുടെ വികസന പദ്ധതികൾ AYODHYAയിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. AYODHYAയെ മറ്റു നഗരങ്ങളുമായി ബന്ധിപ്പിക്കുന്ന റോഡുകൾ വികസിപ്പിച്ച് നഗരത്തിന്റെ സൗന്ദര്യവൽക്കരണം, പുതിയ വിമാനത്താവളങ്ങൾ, ഘാട്ടുകൾ എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. ഇതുമൂലം AYODHYAയിൽ പുതിയ ഹോട്ടലുകൾ ഉൾപ്പെടെയുള്ള വ്യവസായങ്ങൾ സ്ഥാപിക്കപ്പെടുകയാണ്.
AYODHYAയിലെ ഈ നിർമ്മാണ പ്രവർത്തനങ്ങളെല്ലാം മൂലം അവിടെയുള്ള സിമന്റ് ഫാക്ടറികളുടെ എണ്ണവും വർദ്ധിക്കുമെന്ന് റിപ്പോർട്ട് പറയുന്നു. മതപരമായ ടൂറിസമാണ് ഇപ്പോഴും ഇന്ത്യയിലെ ഏറ്റവും വലിയ ടൂറിസം സ്രോതസ്. AYODHYAയുടെ വികസനം മാത്രം ഇന്ത്യയുടെ GDPയിൽ വലിയ മാറ്റമുണ്ടാക്കും. അടുത്ത 10 വർഷത്തിനുള്ളിൽ ഇന്ത്യയുടെ GDPയിൽ ടൂറിസം മേഖലയുടെ സംഭാവന $443 ബില്യൺ, അതായത് ഏകദേശം 37 ലക്ഷം കോടി രൂപ ആയിരിക്കുമെന്നാണ് റിപ്പോർട്ട്. കൊറോണ കാലഘട്ടത്തിന് മുൻപ് ഇത് $193 ബില്യൺ ആയിരുന്നു, അതായത് ഏകദേശം 16 ലക്ഷം കോടി രൂപ. അത്തരമൊരു സാഹചര്യത്തിൽ അടുത്ത 10 വർഷത്തിനുള്ളിൽ ഗണ്യമായ പുരോഗതിക്ക് സാധ്യതയുണ്ട്. AYODHYAയിലെത്തുന്ന ഭക്തർക്ക് ഇവിടെ തങ്ങാനും മറ്റു സ്ഥലങ്ങൾ സന്ദർശിക്കാനും സൗകര്യമൊരുക്കാനും ശ്രമം നടക്കുന്നുണ്ട്. നിലവിൽ 17 ഹോട്ടലുകളുള്ള ഇവിടെ 73 എണ്ണം കൂടി നിർമ്മിക്കാനുണ്ട്. ഇതിൽ 40 എണ്ണത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുകയാണ്. ഇന്ത്യയിലെ വൻകിട ഹോട്ടൽ ശൃംഖലകൾ AYODHYAയിൽ വന്ന ഹോട്ടലുകൾ സ്ഥാപിക്കാൻ ഇതിനകം പദ്ധതിയിട്ടിട്ടുണ്ട്. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ ഇത് സംബന്ധിച്ച് റിപ്പോർട്ടും നൽകിയിട്ടുണ്ട്.